Asif അലിയും Ramesh Narayan തമ്മിലുള്ള വിഷയം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ആ വിഷയം ഇപ്പോൾ കെട്ടടങ്ങിയിരിക്കുകയുമാണ്. asif ali തന്നെയാണ് ആ വിഷയത്തിനൊരു അന്ത്യം കുറിച്ചിരുന്നത്. ഇപ്പോഴിതാ അതിനുശേഷം ആസിഫ് അലിയും മനോരമ ന്യൂസിൽ നൽകിയ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യവുമാണോ ഇപ്പോൾ സോഷ്യൽ മീഡിയ പല ഗ്രൂപ്പുകളിലും ചർച്ചയായിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വിഷയം, ആസിഫ് പറഞ്ഞ ആ ഒരു വിഷയം, ഭയപ്പെടുത്തുന്ന ആ വിഷയം ശരിക്കും ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. മാധ്യമങ്ങളും കൂടി അതൊരു ചർച്ചയാക്കേണ്ടത് തന്നെയാണ്. കാരണം ആസിഫ് പറഞ്ഞത് എന്താണെന്ന് ആദ്യം നമുക്ക് നോക്കാം, എന്നിട്ടാണ് നമ്മൾ ആ വിഷയത്തിൽ ഒരു കാര്യം പറയുന്നത്. ആസിഫ് പറഞ്ഞ ഇത്തരത്തിലാണ്: ഞാനൊരു ന്യൂസ് കണ്ടു, നബിദിന റാലിക്ക് വന്ന കുട്ടികൾക്ക് തണുത്ത നാരങ്ങ വെള്ളം കൊടുത്ത് മാതൃകയായി അമ്പലത്തിലെ ആളുകളെന്ന്. ആ ന്യൂസ് ആഘോഷിക്കപ്പെടുന്നത് ഞാൻ കണ്ടു. എന്നെ സംബന്ധിച്ച് അതൊരു ന്യൂസ് വാല്യൂ ഉള്ള കാര്യം പോലുമല്ല. എൻ്റെ ചെറുപ്പത്തിൽ വളരെ സാധാരണയായി ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണത്. അത് വളരെ പ്രാധാന്യത്തിൽ ന്യൂസ് വരുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് പേടി തോന്നിയത്. സത്യത്തിൽ ആസിഫ് പറഞ്ഞ ഈ ഒരു കാര്യം ശരി തന്നെയല്ലേ? കാരണം നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ പലപ്പോഴായിട്ട് നമ്മൾ ഈ നബിദിന റാലിക്കായിക്കോട്ടെ, ശ്രീകൃഷ്ണ ജയന്തി റാലിക്കായിക്കോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും നാരങ്ങ വെള്ളവും ലഡുവും അതിൽ അതുപോലെയുള്ള ലഘു പലഹാരങ്ങളൊക്കെ ഈ നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട മതചടങ്ങുകളിലെ ഘോഷയാത്രകളിൽ ഇതര മതസ്ഥർ കൊടുക്കുന്നതും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. സഹവർത്തിത്വത്തോടെ മലയാളികൾ ഒരുമിച്ച് ജീവിച്ചിരുന്നത് നമ്മൾ കണ്ടതാണ്. അന്നൊന്നും ഇതൊരു പ്രാധാന്യപ്പെട്ട ഒരു ന്യൂസ് വാല്യൂള്ള വാർത്തയേ ആയിരുന്നില്ല. കാരണം അത് നമ്മുടെ ഇടയിലുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഒരു ചെറിയൊരു സഹായം പോലും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ഭീകരമായിട്ട് അതൊരു വലിയ കാര്യമായിട്ട് ആഘോഷിക്കപ്പെടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭീതി ജനിപ്പിക്കുന്ന രീതിയിലാണ് കേരളത്തിൻ്റെ മാറ്റം എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ആസിഫ് പറഞ്ഞ പോലെ തന്നെ ശരിക്കും ഭയപ്പെടുത്തുന്ന ഒന്നാണ് ഇത്തരത്തിലുള്ള ന്യൂസ് വാല്യൂകൾ, ന്യൂസ് വാല്യൂ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. കാരണം അതൊരു സൗഹാർദ്ദമാണ്, അത് മനുഷ്യർ മനുഷ്യരായിട്ടുള്ള സൗഹാർദ്ദമാണ്. മതത്തിനപ്പുറം ജാതിക്കപ്പുറം എല്ലാത്തിനും അപ്പുറം മനുഷ്യൻ മനുഷ്യരുമായിട്ടുള്ള ഒരു സൗഹാർദ്ദമാണത്. നമ്മൾ പണ്ടൊക്കെ കണ്ടിരുന്ന ആ കാര്യം ഇപ്പോൾ ഒരു മതാടിസ്ഥാനത്തിൽ വിഭ വിഭജിക്കപ്പെടുന്നത് തന്നെ വളരെ വേദനയോടെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അങ്ങോട്ട് കൂടുതൽ കൂടുതൽ വർഷങ്ങൾ കഴിയുമ്പോൾ എത്തരത്തിലാണ് കേരളത്തിൻ്റെതായിക്കോട്ടെ ലോകത്താകമാനം മാറ്റങ്ങൾ സംഭവിക്കുക എന്ന് നമുക്കിപ്പോൾ ഒരു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് എല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.